കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ പ്രതിസന്ധിയാണ് കേരളത്തിലെ Congress പാർട്ടി ഇപ്പോൾ നേരിടുന്നത്. Congress ഇനെ സംബന്ധിച്ച് ഇക്കാലയളവിൽ പല പ്രതിസന്ധി കാലഘട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നടന്നുവരുന്ന അവസ്ഥ അത്തരത്തിലൊന്നല്ല. Congress പാർട്ടിയുടെ നേതൃത്വത്തിൽ UDF Keralam ഭരിക്കുന്ന സമയങ്ങളിലാണ് മുൻപ് പല പ്രതിസന്ധികളും Congress ഇൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ UDFിനോ Congress ഇനോ ഭരണമില്ലാത്ത സാഹചര്യമാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പിച്ചു പറയാറുമായിട്ടില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി കേരളത്തിൽ അധികാരത്തിലെത്താതെ ഇരുന്നാൽ UDF എന്ന മുന്നണിയുടെ തകർച്ച സംഭവിച്ചിരിക്കും എന്ന ആശങ്ക ആ മുന്നണിയിലെ പല പാർട്ടികൾക്കുമുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിനു വേണ്ടി കാക്കുകയാണ് യഥാർത്ഥത്തിൽ UDF മുന്നണിയിലെ പല പാർട്ടികളും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലസൂചനയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാമെന്ന ഒരു നടപ്പ് രീതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നതെങ്കിൽ, അതായത് UDFിന് ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയുണ്ടായാൽ UDFിനൊപ്പം നിൽക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും മുന്നണി മാറാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. UDFിൻ്റെയും Congress ഇൻ്റെയും ഇപ്പോഴത്തെ പരിതാപകരമായ സാഹചര്യത്തിനൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. UDF ഘടകകക്ഷികളായ രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തിയും ദൗർബല്യവുമാണത്. നിലവിൽ Congress ഉം അതുപോലെ മുസ്ലിം ലീഗും മാത്രമാണ് UDF മുന്നണിയിലെ ജീവനുള്ള പാർട്ടികൾ. മറ്റെല്ലാ പാർട്ടികളും മുന്നണിയിൽ ചത്തു ജീവിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. മുസ്ലിം ലീഗ് കഴിഞ്ഞാൽ മൂന്നാമത്തെ പാർട്ടിയായി മുന്നണിയിലുള്ള കേരള Congress ജോസഫ് ഗ്രൂപ്പ് അവരുടെ ദൗർബല്യകാലത്തിലാണിപ്പോൾ. നേതൃസ്ഥാനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് കേരള Congress ജോസഫിൽ ഈ തർക്കങ്ങൾ ഉടലെടുത്ത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായ പ്രകടനമാണ് ജോസഫ് ഗ്രൂപ്പ് കാഴ്ചവെച്ചത്. 2021-ൽ 10 സീറ്റുകളിൽ മത്സരിച്ച ജോസഫ് ഗ്രൂപ്പ് വെറും 2 സീറ്റുകളിലാണ് വിജയിച്ചത്. വെറും 2 സീറ്റുകൾ മാത്രമുള്ള ജോസഫ് ഗ്രൂപ്പാണ് മുന്നണിയിലെ മൂന്നാം പാർട്ടി എന്നുള്ളതാണ് ഏറ്റവും രസകരം. അതിന് താഴേക്കുള്ള പാർട്ടികളുടെ കാര്യമെടുത്താൽ ആരും തലയിൽ കൈവച്ചു പോകുന്ന അവസ്ഥയാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകളിൽ മത്സരിച്ച RSP ഒരു സീറ്റിൽ പോലും വിജയിച്ചില്ല. പിന്നെയുള്ളത് കേരള Congress ജേക്കബ് ഗ്രൂപ്പും KK രമയുടെ RMPയുമാണ്. ഇരു പാർട്ടികളും ഓരോ സീറ്റുകളുമായി UDF മുന്നണിയുടെ അറ്റത്തുണ്ട്. അത്തരത്തിൽ മുന്നണി മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ വളരെ ദുർബലമായ അവസ്ഥയിലാണ് പല പാർട്ടികളുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്പമെങ്കിലും ജീവനോടെ മുന്നണിയിൽ നിലനിൽക്കുന്നത് Congress ഉം മുസ്ലിം ലീഗും മാത്രമാണ്. എന്നാൽ മുന്നണി നയിക്കുന്ന, അതായത് നിലവിൽ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടിയായ Congress ഇൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധി രൂപമെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതിസന്ധിയുടെ ഭാഗമായി പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവ്, അതായത് സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan തൽസ്ഥാനത്ത് നിന്നും മാറണമെന്ന ഒരു ആവശ്യം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് മാറണം എന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത് മാത്രമല്ല Congress പാർട്ടിയെ നിലവിൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. ഈ Congress ഇലെ ആകെയുള്ള 21 എംഎൽഎമാരിൽ ഏകദേശം 15ഓളം എംഎൽഎമാരും സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയണം എന്ന ആവശ്യം ഉയർത്തുന്നവരാണ് എന്നുള്ളതാണ് ഗൗരവകരമായ വസ്തുത. ആകെയുള്ള 21 എംഎൽഎമാരിൽ 15 എംഎൽഎമാർ എന്ന് പറയുമ്പോൾ ഏകദേശം 3-ൽ 2 ഭൂരിപക്ഷം ആ സംഘത്തിനായി കഴിഞ്ഞു. അതായത് പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയണം എന്ന് ഇവർ കൂട്ടായി ആവശ്യപ്പെട്ടാൽ അതിലൊരു തീരുമാനം ഹൈക്കമാൻഡിന് കൈക്കൊള്ളേണ്ടി വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സ്വാഭാവിക രീതിയിലൂടെയല്ല Congress നേതാവ് VD Satheesan സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായി മാറിയത്. മുതിർന്ന Congress നേതാവായ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിലാണ് Congress ഇനുള്ളിലെ യുവ എംഎൽഎമാരുടെ പിന്തുണയോടെ VD Satheesan ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതും ആ യുദ്ധത്തിനൊടുവിൽ പ്രതിപക്ഷ നേതാവായി മാറിയതും. VD Satheesan അന്ന് നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനെ പ്രതിരോധിക്കാൻ ഈ ചെന്നിത്തല അനുകൂല Congress ഉകാർക്കായില്ല. ഭൂരിപക്ഷ വികാരം മാനിച്ച് പ്രതിപക്ഷ നേതൃസ്ഥാനം ചെന്നിത്തല VD സതീശന് നൽകിയെങ്കിലും അതിനുശേഷം സതീശനെതിരെ കൃത്യമായിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടി ചെന്നിത്തല ഗ്രൂപ്പ് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ പറയുന്ന ചെന്നിത്തല ഗ്രൂപ്പ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരവസരമാണ് Rahul mankuttam വിഷയത്തിലൂടെ അവർക്ക് മുന്നിൽ തുറന്നു കിട്ടിയത്. എന്നാൽ അത് സതീശന്റെ മാത്രമല്ല, Congress ഇൻ്റെ തന്നെ പ്രതിസന്ധി ഘട്ടത്തിന് തുടക്കമാവുകയായിരുന്നു. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 21 എംഎൽഎമാരിൽ 15ഓളം എംഎൽഎമാർ സതീശനെ പിന്തുണയ്ക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം Congress ഇനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരത്തിൽ ഭൂരിപക്ഷം എംഎൽഎമാരും പാർലമെന്ററി പാർട്ടി നേതാവിനെ പിന്തുണയ്ക്കാത്ത സാഹചര്യത്തിൽ ആ നേതാവിനെ മാറ്റിയ ചരിത്രമാണ് Congress ഇനുള്ളത്. നേരത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഏകദേശം 40ഓളം എംഎൽഎമാർ അന്ന് കരുണാകരനെതിരെ രംഗത്തെത്തിയപ്പോൾ കരുണാകരനെ മാറ്റി AK ആന്റണിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഹൈക്കമാൻഡ് തീരുമാനിക്കുകയായിരുന്നു. സമാന സംഭവം തന്നെ 2004 ആവർത്തിച്ചു. AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആന്റണിക്കെതിരെ ഉയരുകയും ഏകദേശം 45ഓളം എംഎൽഎമാർ AK ആന്റണിയെ പിന്തുണയ്ക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചതും ആ രീതിയിൽ കാര്യങ്ങൾ നടന്നത്. പക്ഷേ ഈ പറഞ്ഞ രണ്ട് സാഹചര്യങ്ങളുമായി ഇപ്പോഴത്തെ സാഹചര്യത്തിന് വ്യത്യാസങ്ങളുണ്ട്. അതിൽ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് Congress അല്ല സംസ്ഥാനം ഭരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. AK ആന്റണിക്കും K കരുണാകരനുമെതിരെ സ്വന്തം എംഎൽഎമാരുടെ പ്രതിഷേധമുയർന്ന സമയത്ത് അവരുടെ പാർട്ടിയായ Congress കേരളത്തിലെ ഭരണമുന്നണിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സാഹചര്യം. മുഖ്യമന്ത്രിക്കെതിരെയല്ല ഇപ്പോൾ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്, പ്രതിപക്ഷ നേതാവിനെതിരെയാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ എന്ന് പറയുമ്പോൾ തന്നെ ഭരിക്കുന്ന പാർട്ടിയല്ല എന്ന കാര്യം ഉറപ്പാണല്ലോ. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയായിട്ടും പ്രതിപക്ഷ നേതാവിനെതിരെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധമുയർന്നത് എന്ന ചോദ്യം വരുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയേണ്ടി വരും. Congress നേതൃയോഗത്തിൽ VD സതീശനെതിരെ എംഎൽഎമാർ രംഗത്ത് വന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
കരുനാഗപ്പള്ളി MLA ആയ KR മഹേഷും അതുപോലെ തന്നെ മറ്റൊരു MLA ആയ മാത്യു കുഴൽനാടനും പ്രതിപക്ഷ നേതാവ് VD സതീശനെ രൂക്ഷമായി വിമർശിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. VD സതീശന്റെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള പെരുമാറ്റം Congress പാർട്ടിക്ക് അനുയോജ്യമാകുന്നില്ല എന്ന ആരോപണമാണ് അവർ ഉയർത്തിയത് എന്നാണ് വാദം. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സതീശൻ വാരി വിതറുന്ന പുച്ഛവും അതുപോലെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിലുള്ള നിലപാടുകളും പാർട്ടിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്നു എന്നാണ് ഭൂരിപക്ഷം MLA-മാരുടെയും ആരോപണം. അതിനിടയിലാണ് Rahul mankuttam വിഷയം കടന്നു വന്നതും അതിൻ്റെ പേരിൽ ഇതുവരെ ഒരു ടീമായി പ്രവർത്തിച്ചിരുന്ന VD സതീശനും ഷാഫി പറമ്പിലും രണ്ടായി മാറുന്നതും. പാർട്ടിയുടെ സൈബർ അണികളിൽ ഭൂരിപക്ഷവും ഷാഫി പറമ്പിലിനൊപ്പം ചേർന്ന് നിന്നപ്പോൾ പാർട്ടിക്കുള്ളിൽ സതീശൻ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നതിന് ശേഷം സതീശൻ ആരെയും സംരക്ഷിക്കുന്ന ആളല്ല എന്നുള്ള ഒരു തോന്നൽ മറ്റ് MLA-മാരിലും പാർട്ടി നേതാക്കളിലും ഉണ്ടാക്കിയെടുക്കാൻ Shafi parambil ഗ്രൂപ്പിന് കഴിഞ്ഞു. Rahul mankuttam തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തെക്കാൾ കൂടുതൽ കോൺഗ്രസുകാരനായ മാങ്കൂട്ടത്തെ സതീശൻ ഉൾപ്പെടെ സംരക്ഷിച്ചില്ല എന്ന വാദമാണ് അവർ ഉയർത്തിയത്. സത്യം പറഞ്ഞാൽ ഇത് Congress MLA-മാരിൽ വലിയ രീതിയിലുള്ള ചിന്താക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഏകദേശം 15ഓളം MLA-മാർ, കൃത്യമായി പറഞ്ഞാൽ 14 MLA-മാർ VD സതീശനെതിരാണെന്ന സൂചനകളാണ് Congress ഇൽ നിന്നും പുറത്തു വരുന്നത്. അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഇപ്പോൾ VD സതീശനെ അനുകൂലിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ K സുധാകരനെ KPCC president സ്ഥാനത്തു നിന്നും പുറത്താക്കാൻ സണ്ണി ജോസഫിനെ നേതൃത്വത്തിൽ കൊണ്ടുവന്നത് സതീശനായിരുന്നു. സതീശൻ മാത്രമല്ല, അന്നത്തെ Shafi parambil ഉൾപ്പെടെയുള്ള സതീശൻ ഗ്രൂപ്പാണ് അതിന് ചുക്കാൻ പിടിച്ചത്. പക്ഷേ 4 മാസത്തിനു ശേഷം ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മുഴുവൻ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിന് ശേഷം അങ്കമാലി MLA Roji M ജോണിനെ പോലെ അപൂർവം ചിലർ മാത്രമേ ഇപ്പോൾ VD സതീശൻ്റെ കൂടെയുള്ളൂ എന്നാണ് Congress ഇൽ നിന്ന് തന്നെ ലഭിക്കുന്ന സൂചനകൾ. ഈ പലപ്പോഴും നിയമസഭാ കക്ഷി യോഗം വിളിക്കാതിരിക്കുകയും വിളിച്ചാൽ ആ യോഗത്തിൽ സതീശനെതിരെ വിമർശനം ഉണ്ടാവുകയാണെങ്കിൽ നിയമസഭാ കക്ഷി യോഗം പിരിച്ചുവിട്ട് അടുത്ത പരിപാടികളിലേക്ക് പോവുകയും ചെയ്യുന്നത് ഉൾപാർട്ടി ജനാധിപത്യം തന്നെ ഇല്ലാതാക്കുകയാണെന്നാണ് ഭൂരിപക്ഷം MLA-മാരും ആരോപിക്കുന്നത്. സതീശൻ രാജാവല്ല എന്നും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് എന്നും അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഹൈക്കമാൻഡിന് ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നിരന്തരം MLA-മാരുമായി ബന്ധപ്പെടുന്നുണ്ട്. Congress ഇനെ സംബന്ധിച്ച് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആഭ്യന്തര പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ പാർലമെന്ററി കക്ഷി നേതാവിന് മാറ്റം വന്നാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് പല MLA-മാരും AICC general സെക്രട്ടറിയോട് പറഞ്ഞത്. VD സതീശനുമായി നല്ലൊരു ആശയവിനിമയമോ സൗഹൃദ അന്തരീക്ഷമോ പാർട്ടിയിലില്ല എന്ന തുറന്നു പറച്ചിലാണ് പല MLA-മാരും ദീപാദാസ് മുൻഷിയോട് വ്യക്തമാക്കിയത്.
സ്വാഭാവികമായി ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സമീപന രീതിയുമായി സതീശൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ Congress ഇന് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും എംഎൽഎമാർ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും നിയമസഭാ കക്ഷി നേതാവുമായ VD Satheesan അദ്ദേഹത്തിന്റെ നിലപാടുകൾ തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പുകളിൽ വലിയ തകർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആകെയുള്ള 21 എംഎൽഎമാരിൽ 15 പേരും സതീശനെതിരെ അതിശക്തമായ എതിർപ്പാണ് ഉയർത്തുന്നത്. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ള മൂന്നോളം എംഎൽഎമാർ പാർട്ടിക്കുള്ളിൽ ആർക്കും പിന്തുണ കൊടുക്കാതെ മാറി നിൽക്കുന്നു എന്ന സംസാരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.